എഴുന്നൂറ്റി മുപ്പത്തി എട്ട് ഏഴ് മൂന്ന് എട്ട്. മുപ്പത്തിയേഴ്. ഏത് ആ ടോട്ടൽ ഇത് മൈനസ് ചെയ്താൽ മതിയോ?
കാസർഗോഡ് മണ്ഡലം ഇത്തവണ തിരിച്ചു പിടിക്കും. വലിയ ഭൂരിപക്ഷത്തിന് ബാലകൃഷ്ണ മാസ്റ്റർ വിജയിക്കും. അഞ്ച് വർഷം ഒരു എം പി ഇല്ലായ്മ അനുഭവിച്ചൊരു മണ്ഡലമാണ് ഈ മണ്ഡലം. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് നേരത്തെ എം പി ആയിരുന്ന പി കരുണാകരേട്ടനും അതിനു മുമ്പുണ്ടായിരുന്ന ടി ഗോവിന്ദേട്ടനും പിന്നെ മുൻഗാമികളൊക്കെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഈ മണ്ഡലത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും സെൻട്രൽ യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ നിരവധി മേൽപ്പാലങ്ങൾ, സെൻട്രൽ റോഡ് ഫണ്ടിലെ സഹായം, ഖേലോ ഇന്ത്യ സ്കീമിലുള്ള കായിക സ്ഥലങ്ങൾ, കളിസ്ഥലങ്ങൾ, ഇങ്ങനെ തുടങ്ങിയ ഒട്ടേറെ വികസന പദ്ധതികൾ പി കരുണാകരൻ എം പി നമ്മുടെ മണ്ഡലത്തിൽ നേടിയെടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷം നമ്മുടെ മണ്ഡലത്തിൽ എം പി എന്ന നിലയിൽ അദ്ദേഹം മുൻകൈ എടുത്ത് ഒരു പ്രൊജക്റ്റും കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. സി ആർ എഫ് റോഡിൽ അദ്ദേഹത്തിന് ഒരു പ്രൊജക്റ്റും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഖേലോ ഇന്ത്യ സ്കീമിൽ ഇവിടെ ഒരു പദ്ധതിയും അഞ്ചു വർഷം വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ കണ്ണപുരം മുതൽ ഉപ്പള വരെ സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടു കൂടി ആറ് മേൽപ്പാലങ്ങൾ അന്ന് അനുവദിച്ചിരുന്നു രണ്ടായിരത്തി പതിനെട്ട്. എന്നാൽ അതിന് കേന്ദ്ര ഗവൺമെന്റിന്റെ റെയിൽവേ മന്ത്രാലയത്തിന്റെ അനുമതി നേടിയെടുക്കാനോ അതിന്റെ പ്രവർത്തനം തുടങ്ങാനോ എം പി എന്ന നിലയിൽ അദ്ദേഹം ഇടപെട്ടിട്ടില്ല. അപ്പൊ അദ്ദേഹം എം പി ഇല്ലായ്മയുടെ പ്രശ്നം ഏറ്റവും നന്നായി അനുഭവിച്ചൊരു മണ്ഡലമാണ് കാസർഗോഡ്. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് ഇത്തവണ എൽ ഡി എഫിന് അനുകൂലമായി മാറും. ഇത് എൽ ഡി എഫിന്റെ മണ്ഡലമാണ്. കൈവിട്ടുപോയ ഈ മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള വീറും വാശിയിലുമായിരുന്നു ഞങ്ങളുടെ പ്രവർത്തകന്മാർ. ഇത്തവണ കാസർഗോഡ് വൻ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് വിജയിക്കും. ബാലകൃഷ്ണ മാസ്റ്റർ എം പി ആവും.